ഹെൽത്ത് ഇൻഷുറൻസ് എടുത്താൽ പിന്നെ ചികിത്സയ്ക്ക് മറ്റു വഴികൾ തേടേണ്ടതില്ലെന്ന ചിന്താഗതിക്കാരാണ് നമ്മളിൽ പലരും. വർഷാവർഷം അതിൻ്റെ പ്രീമിയം അടച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. പക്ഷേ എന്തെങ്കിലും രോഗം വന്ന് ചികിത്സ തേടുമ്പോഴായിരിക്കും നമ്മൾ ഉദ്ദേശിച്ച തുകയൊന്നും ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ലഭിക്കില്ലെന്നറിയുക. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മൾ ഒപ്പിട്ട് കൊടുക്കുന്ന പേപ്പറിൽ തന്നെ ഉണ്ടാകും ഇതിനുള്ള ക്ലോസുകൾ. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാനോ പൂർണ്ണമായി വായിച്ചു നോക്കാനോ ആരും പരിശ്രമിക്കാറില്ല. ഇത്തരത്തിൽ രാജ്യത്ത് ആയിരക്കണക്കിന് പോളിസി ഉടമകളാണ് ഓരോ വർഷവും ആവശ്യമുള്ള സമയത്ത് തുക കിട്ടാതെ വലഞ്ഞു പോകുന്നത്. മനം മയക്കുന്ന പരസ്യങ്ങളിൽ ആകൃഷ്ടരായി പോളിസി എടുക്കും മുമ്പ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അവ ഏതെന്ന് നോക്കാം. 1. മുറിവാടകയ്ക്ക് പരിധി. ഓരോ പോളിസിയിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുന്ന മുറിയുടെ വാടക നിശ്ചിത ശതമാനമെന്ന് പരിധി നിശ്ചയിക്കാറുണ്ട്. അതിൽ കൂടുതൽ വാടകയുള്ള മുറിയാണ് എടുക്കുന്നതെങ്കിൽ മുറിവാടക ഇനത്തിൽ കൂടുതൽ വരുന്ന തുക മാത്രമല്ല നിങ്ങൾ വഹിക്കേണ്ടി വരിക. ഏത് കാറ്റഗറിയിലുള്ള മുറിയാണ് എന്നതനുസരിച്ചാണ് ഹോസ്പിറ്റലുകളിൽ മറ്റ് സേവനങ്ങൾക്കുള്ള തുക ഈടാക്കുന്നത്. ഉയർന്ന തുകയ്ക്കുള്ള മുറി തിരഞ്ഞെടുക്കുമ്പോൾ ഡോക്ടറുടെ ഫീസ്, ഓപ്പറേഷൻ ചെലവുകൾ തുടങ്ങി MRP രേഖപ്പെടുത്താത്ത പല കാര്യങ്ങൾക്കും കൂടുതൽ തുക ഈടാക്കും. എന്നാൽ ഇൻഷുറൻസ് കമ്പനി നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന തുകയ്ക്കുള്ള മുറിക്ക് ആനുപാതികമായ ചികിത്സാ ചെലവ് മാത്രമേ നൽകുകയുള്ളൂ. ബാക്കി തുക കയ്യിൽ നിന്ന് എടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എത്രയാണ് മുറി അനുവദിച്ചിരിക്കുന്ന പരമാവധി തുകയെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള മുറി തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. 2. കോ പോയിന്റ്. എല്ലാ രോഗികൾക്കുമുള്ള ചികിത്സയുടെ പൂർണ്ണമായ ചെലവ് വഹിക്കാൻ ഇൻഷുറൻസ് കമ്പനി പലപ്പോഴും തയ്യാറായേക്കില്ല. പ്രത്യേകിച്ചും മുതിർന്ന പൗരന്മാർക്കുള്ള പോളിസികളിൽ ഇത് പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഉദാഹരണത്തിന് 20% കോ പോയിന്റ് എന്ന ക്ലോസ് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ലക്ഷം രൂപയുടെ ഹോസ്പിറ്റൽ ബില്ലിന് 40,000 രൂപ പോളിസി ഉടമ അടയ്ക്കേണ്ടി വരും. പോളിസി വാങ്ങുമ്പോൾ കോ പോയിന്റ് ശതമാനം എത്രയാണെന്ന് മനസ്സിലാക്കുന്നത് നന്ന്. സാധാരണ 10 മുതൽ 30% വരെ കോ പോയിന്റ് നടത്തേണ്ടി വരാം. 3. ക്യാഷ്ലെസ് തന്നെയാണോ? ഇൻഷുറൻസ് കമ്പനിയുടെ നെറ്റ്വർക്കിൽ പെടാതെ ഹോസ്പിറ്റലുകളിലാണ് നിങ്ങൾ ചികിത്സ തേടുന്നതെങ്കിൽ ക്യാഷ്ലെസ് ചികിത്സ ലഭിക്കണമെന്നില്ല. ചികിത്സയ്ക്ക് ചെലവായ മുഴുവൻ തുകയും ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് തുക കിട്ടുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഹോസ്പിറ്റലിൽ അടയ്ക്കേണ്ടി വരും. 4. സബ് ലിമിറ്റ്സ് എന്ന കടമ്പ. നിങ്ങൾ 10 ലക്ഷം രൂപയുടെ പോളിസിയാണ് എടുക്കുന്നതെങ്കിൽ ആ തുക മുഴുവൻ ഒരേ രോഗത്തിനുള്ള ചികിത്സയ്ക്ക് കിട്ടണമെന്നില്ല. ഓരോ രോഗത്തിനും നിശ്ചിത തുകയെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. തിമിര ശസ്ത്രക്രിയയ്ക്ക് 1 ലക്ഷം, ഹൃദ്രോഗത്തിന് 2 ലക്ഷം എന്നിങ്ങനെ. ഈ അവസരത്തിൽ നിശ്ചിത കാലയളവിൽ ഹൃദ്രോഗ ചികിത്സയ്ക്ക് പോളിസി ഇപ്രകാരം 2 ലക്ഷം രൂപ മാത്രമേ കിട്ടുകയുള്ളൂ. 5. അഡ്മിറ്റ് ആവുന്നതിന് മുമ്പുള്ള ചിലവുകൾ. പലരും മറന്നുപോകുന്ന ഒരു കാര്യം പോളിസി പ്രകാരം ഹോസ്പിറ്റലിൽ പ്രവേശിക്കപ്പെടുന്നതിന് മുമ്പും ശേഷവും നിശ്ചിത തുക ചികിത്സയ്ക്കായി പല പോളിസികളും ലഭ്യമാണ് എന്നതാണ്. സാധാരണ അഡ്മിറ്റ് ആകുന്നതിന് 60 ദിവസം മുമ്പ് വരെയുള്ള ചെലവുകളും ഹോസ്പിറ്റൽ വിട്ട ശേഷം 90 ദിവസം വരെയുമൊക്കെയുള്ള ഇത്തരത്തിൽ തുക ലഭിക്കും. അതേസമയം അക്യുപഞ്ചർ, നാച്ചുറോപ്പതി പോലെയുള്ള തെറാപ്പികൾക്ക് ഈ തുക ലഭിച്ചേക്കില്ല.
6. നിലവിലുള്ള രോഗികൾക്കുള്ള ചികിത്സ. പോളിസി എടുത്ത ഉടനെ കവറേജ് തുടങ്ങില്ല. ചുരുങ്ങിയത് 30 ദിവസമെങ്കിലും കഴിഞ്ഞാണ് കവറേജ് തുടങ്ങുക. അതിനു മുമ്പ് അപകടങ്ങളോ മറ്റോ ഉണ്ടായാൽ കവറേജ് നൽകിയേക്കാം. അതുപോലുള്ള നിലവിലുള്ള രോഗങ്ങൾക്ക് 2-ഓ 3-ഓ വർഷങ്ങൾക്ക് ശേഷമാണ് കവറേജ് ആരംഭിക്കുക. മാത്രമല്ല, ചില പ്രത്യേക രോഗങ്ങൾക്ക് മാത്രമായി വെയിറ്റിംഗ് പീരീഡ് നിശ്ചയിക്കുന്ന കമ്പനികളുമുണ്ട്. ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ അപ്രതീക്ഷിതമായി ക്ലെയിം നിരസിക്കുന്നതിൻ്റെ പ്രശ്നങ്ങളിൽ നിന്നും കരകയറാം. 7. 24 മണിക്കൂർ ആശുപത്രിവാസം. പലപ്പോഴും ചുരുങ്ങിയത് 24 മണിക്കൂറെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായാൽ മാത്രമേ ഇൻഷുറൻസ് തുക ലഭിക്കുകയുള്ളൂ. എന്നാൽ ചികിത്സാരംഗം പുരോഗതി പ്രാപിച്ചതോടെ മുമ്പ് ദിവസങ്ങൾ ഹോസ്പിറ്റലിൽ കിടത്തി ചികിത്സിക്കേണ്ട രോഗങ്ങൾക്ക് പോലും ഇപ്പോൾ ഒറ്റ ദിവസത്തിനുള്ളിൽ ചികിത്സ നടത്തി തിരിച്ചു പോകാൻ കഴിയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ചില കീമോതെറാപ്പികൾ, ചെറിയ ഓപ്പറേഷനുകൾ തുടങ്ങിയവ പോലും ഇൻഷുറൻസ് കവറേജിൽ നിന്ന് ഒഴിവായി പോയേക്കാം. എന്നാൽ ഇതിന് നല്ല തുക ചെലവായേക്കാം.